ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ ഇന്ന് നമ്മളൊരു ചേമ്പ് ചാക്കിനകത്ത് കുഴിച്ചു വെക്കാൻ പോവാണ്. അതിനായിട്ടൊരു ചാക്കെടുത്തു. അതിനകത്ത് കുറേ അധികം കരികല ഇട്ടു. കരികലയുടെ പുറത്തേക്ക് നമ്മൾ കുറച്ച് മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ആ മണ്ണിട്ട് നന്നായിട്ട് നിരത്തി കഴിഞ്ഞിട്ട് കുറച്ച് കോഴിവളമോ ചാണകപ്പൊടിയോ എന്ത് വേണേലും ഇടാം. അതിട്ട് നിരത്തി അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മണ്ടയ്ക്കായിട്ട് കരികല ഉണ്ടെങ്കിൽ നമുക്ക് കരികല ഇടാം. കരികല കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇട്ടു. ആ ചാണകപ്പൊടി ഇട്ടിട്ട് അതൊന്ന് നിരത്തി കൊടുത്തിട്ട് നമ്മൾ ആ ചാണകപ്പൊടിയുടെ മണ്ടയ്ക്കാണ്, നമ്മൾ നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്, അതിൻ്റെ മണ്ടയ്ക്കോട്ട് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന ചേമ്പിൻ്റെ തട എടുത്ത് വെച്ച്, ആ തട വെച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് കരികല ഉണ്ടെങ്കിൽ ഇടാം. അതല്ല എങ്കിൽ കരികല ഇവിടെ കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് മണ്ണിട്ടു. മണ്ണിട്ട് നന്നായിട്ട് നിരത്തി കൊടുത്തിട്ട് വീണ്ടും കുറച്ച് കോഴിവളം കൂടി ഇട്ട് കൊടുക്കുവാണ്. ഈ കോഴിവളത്തിൻ്റെ മണ്ടയ്ക്കോട്ട് നമ്മൾ പിന്നെ കുറച്ച് കരികലയാണ് നിരത്തി കൊടുക്കാൻ പോകുന്നത്. കരികലയില്ല, ഇത് പുല്ലുണങ്ങിയതാണ്. എന്തെങ്കിലും മതി, ഉണങ്ങിയതായിരിക്കണമെന്നുള്ളൂ. പിന്നെ പച്ച ഇട്ടാലും കുഴപ്പമില്ല ഈ ഒരു സാഹചര്യത്തിൽ. ചൂടുകാലം ആയതുകൊണ്ട് നമുക്ക് പുറത്ത് പച്ച ഇലകളാണേലും ഇട്ട് കൊടുക്കാം കേട്ടോ.